ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തലശ്ശേരി സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാണാം. സ്കൂളിലെത്തിയപ്പോൾ തന്നെ ടീച്ചേഴ്സെല്ലാം പുൽക്കൂടിൻ്റെ ഒരുക്കത്തിലായിരുന്നു. ബലൂൺ വീർപ്പിക്കലും എല്ലാ ഒരുക്കങ്ങളും അവർ നല്ല സ്പീഡായിട്ട് ചെയ്തിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു പുൽക്കൂടൊക്കെ ഒരുക്കി കാണാൻ. അതിലെ ഒരു പുൽക്കൂട്, അതാ ആ കാണുന്ന പച്ച പുൽക്കൂട് ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ അമ്മയും അച്ഛനും മോനും എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണെന്ന് ടീച്ചേഴ്സ് പറഞ്ഞിരുന്നു. എന്തായാലും പുൽക്കൂടെല്ലാം അടിപൊളിയായിരുന്നു. പുൽക്കൂടിന് മുന്നിൽ കടുകെല്ലാം പാകി പുല്ലുണ്ടാക്കാനൊക്കെ ടീച്ചേഴ്സ് ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ പുൽക്കൂട്. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് അപ്പൂപ്പനും മാലാഖമാരും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടി ഓരോ ക്ലാസ്സിലെയും ചെന്ന് അവിടെയുള്ള കുട്ടികൾക്ക് മധുരപലഹാരവും നൽകി.
കേക്കൊക്കെ കിട്ടിയോ? കേക്കൊക്കെ കിട്ടിയോ? പാട്ടൊക്കെ പാടിയോ? എന്ത് രസമാണ് എല്ലാവരെയും വെള്ള നിറത്തിലും ചുമന്ന നിറത്തിലൊക്കെ നിങ്ങളെ കാണാനും ചെറിയ കുട്ടികളൊക്കെ എന്ത് രസമായിട്ടാണ് നിൽക്കണത് നോക്കൂ. ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുത്തില്ലേ? പാട്ടൊക്കെ പാടിയോ? അവിടെ അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ ക്ലാസ്സിൽ വന്നോ? ചോദ്യം ചോദിച്ചോ? ഒക്കെ ഉത്തരൊക്കെ പറഞ്ഞില്ലേ? Okay okay okay. അപ്പൊ നമുക്ക് ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ? ഭക്ഷണം കഴിക്കണ്ടേ? വിശക്കുണ്ടോ?
എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനി ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ? ഒരു പാട്ടൊക്കെ പാടണ്ടേ? നിങ്ങൾ കളിച്ചോ? കളിക്കാൻ ഇഷ്ടമാണോ? ഒക്കാന്നല്ലേ? Okay okay. അപ്പൊ നമുക്കിവിടെ ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥികളായിട്ട് ഇവിടെ ഈ പരിപാടിക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ മുൻ PTA president ആരാണ്? അനൂപേട്ടനും അതുപോലെ തന്നെ നമ്മുടെ PTA president Shri സലാമും ഇവിടെ പ്രീത ടീച്ചറും അധ്യാപകരും പിന്നെ PTA മെമ്പർമാരും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും, കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും എല്ലാവരെയും നമ്മുടെ പരിപാടിയുടെ ഈ സമാപന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ PTA president സലാമിനെ ക്ഷണിക്കുന്നു.
കുറച്ച് വൈകിയാണ് എത്തിയതെങ്കിലും എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും കരോളും കുട്ടികൾ പാട്ടൊക്കെ പാടിയിട്ട് ഓരോ ക്ലാസ്സിൽ ചെന്ന് സമ്മാനങ്ങൾ നൽകി സമ്മാനങ്ങൾ മിഠായി ഒക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിച്ചോ? ഓക്കെ. എന്തായാലും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. എല്ലാ കുട്ടികളും നല്ല ഭംഗിയിൽ വെള്ളയും അതുപോലെ ചുവപ്പൊക്കെ ഉടുപ്പുകളും തൊപ്പികളൊക്കെ അണിഞ്ഞ് നല്ല ഭംഗിയിൽ തന്നെ എല്ലാ വർഷവും കൃത്യമായി നടക്കുന്നത് പോലെ തന്നെ നല്ല ഭംഗിയിൽ നമ്മുടെ സ്കൂളിൽ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ തന്നെയാണ് ഈ സ്കൂളിന്റെ വിജയവും സ്കൂളിന്റെ ആവേശവും എല്ലാം നിങ്ങളൊക്കെ തന്നെയാണ്. ഇനിയും തുടർന്നും സ്കൂളിന്റെ ഇത്തരം ആവേശങ്ങളിൽ നിങ്ങളുടെയൊക്കെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവണം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓക്കെ. വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുൻ PTA president അനൂപിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോ നിങ്ങൾ ക്രിസ്മസിനെ കുറിച്ചുള്ള ഐതിഹ്യവും കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇതാണ് ക്രിസ്മസിനായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യം. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാനൊരു ഈ അവസരത്തിലൊരു ബൈബിൾ വചനം ഇവിടെ ഉദ്ധരിക്കാൻ താല്പര്യപ്പെടുകയാണ്. വിചാരപ്പെടുന്നത് കൊണ്ട് സ്വന്തം ഉയരത്തോട് ഒരു മുഴം കൂട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? ആ വചനത്തിന്റെ അർത്ഥം, ചിന്തിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഒരു മാറ്റവും അധികമായിട്ട് വരുത്താൻ കഴിയില്ല.
അതായത് നല്ലതൊന്നും നടക്കില്ല എന്നല്ല പറയുന്നത്. നമ്മൾ ഇരുന്ന് തല പുകഞ്ഞ് ബുദ്ധിമുട്ടി വിഷമിച്ച് ഒന്നിനെ കുറിച്ചും വറി ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിലും മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഒന്നിനെ കുറിച്ചും കൂടുതൽ വിചാരപ്പെടാതെ, ഒരുപാട് വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരോടും വളരെ സ്നേഹത്തോടും സഹിഷ്ണുതയോടും കൂടി പെരുമാറുക. ക്രിസ്മസിന്റെ ഒരു പ്രധാന സന്ദേശം തന്നെയാണ് യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിന്നുള്ളൊരു സന്ദേശം. അതാണ്, നിന്റെ വലത്തെ കർണത്ത് അടിച്ചാൽ ഇടതും തിരിച്ച് കാണിച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് യാതൊരാളായിട്ടും ഒരു തരത്തിലുള്ള അടിപിടികൾക്കും സ്പർദ്ധയ്ക്കും ഒന്നിനും പോവാതെ നല്ല കുട്ടികളായി നല്ല രീതിയിൽ പഠിച്ച് നല്ല പൗരന്മാരായി വളരുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Happy Christmas.
അതവിടെ നിൽക്കട്ടെ. ഇവിടെ കുറച്ച് കുട്ടികളെ കാണാനുണ്ടല്ലോ. ഇത് എന്തിനുള്ള കുട്ടികളാ? കരാട്ടെ കുട്ടികളാണ് അല്ലെ? ഈ കരാട്ടെ കുട്ടികൾ എന്തിനാണ് അവർ കരാട്ടെ പഠിക്കുന്നത്? മെഡലല്ല, സുരക്ഷയ്ക്ക്. Very good, very good. അതായത് എനിക്ക് പറയാനുള്ളത്, ആൺകുട്ടികളെക്കാളും കൂടുതലായിട്ട് ഈ കരാട്ടെ പഠിക്കേണ്ടത് പെൺകുട്ടികളാണ്. നമുക്ക് നമ്മുടെ നേരെ വരുന്ന ആക്രമണങ്ങൾക്കൊക്കെ തടുത്തു നിർത്താനുള്ള ഒരു ചങ്കൂറ്റവും അതുപോലെ തന്നെ ഒരു ധൈര്യവും നമുക്ക് കിട്ടുന്നത് നമുക്ക് ആ ഒരു ഇപ്പൊ ഇവര് ഈ ഷാബിനൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് അവരെ തടുത്തു നിർത്താനൊക്കെ ഉള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത്ര കുട്ടികൾ മാത്രം പോരാ ഈ കരാട്ടയ്ക്ക്, കുറച്ചുകൂടി കുട്ടികള്, രക്ഷിതാക്കളോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. കാരണം പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കൊക്കെ എതിരെ അവർക്ക് തടഞ്ഞു നിർത്താനുള്ള ശക്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അതൊരു പൈസ ചെലവായി ഒരു ധൂർത്തായിട്ടോ നിങ്ങൾ കാണരുത്. കുറച്ചു പേരെയും കൂടി ഉൾപ്പെടുത്താം. പിന്നെ ഷാബിനോട് പറയാനുള്ളത്, എനിക്ക് ഒരു ശനിയാഴ്ചയോ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നേരം കുട്ടികളെ നമുക്ക് കിട്ടും. അപ്പൊ കൂടുതൽ കുട്ടികളും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ എന്തായാലും ഇവിടെ കുറെ കുട്ടികള് മെഡലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഷാബിനും ഫൈസലിനും ഈ സ്കൂളിന്റെ പേരില് സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഇനിയും ഒരുപാട് കുട്ടികളെ സ്റ്റുഡൻസ് ആയിട്ട് കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ്. Thank you.
ഈ നിൽക്കുന്ന കുട്ടികളെ കഴിഞ്ഞ 14-ാം തീയതി കോഴിക്കോട് വെച്ച് കഴിഞ്ഞ നടന്ന കേരള കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ അവിടെ പങ്കെടുത്ത് അവർക്ക് സമ്മാനാർഹരായ കുട്ടികളാണ്. അവർക്ക് അവിടുന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സ്കൂളിൽ നിന്നും അവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്തായാലും ശരി, അവരുടെ ഒരു പ്രകടനം നമുക്കൊന്ന് കണ്ടാലോ? ഒന്ന് പറയുമോ? Okay, okay, okay.
Kozhikode വെച്ച് നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ തലശ്ശേരി സ്കൂളിലെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. അവരുടെ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
PTA member.
ഇത് നമ്മുടെ സ്കൂളിൽ നമ്മൾ ആഘോഷിക്കാൻ ദിവസമാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ ഒരു പിറന്നാളില്ലേ? ഉണ്ടോ? പിറന്നാളുണ്ടോ നിങ്ങൾക്ക്? വീട്ടിൽ ആഘോഷിക്കാറുണ്ടോ? എന്ത് മുറിച്ച് ആഘോഷിക്കാറ്? കേക്ക് മുറിച്ച്. അപ്പൊ നമ്മളുടെ ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഉണ്ണി ഈശോന്റെ പിറന്നാളാണിന്ന്. ഉണ്ണി ഈശോ ജനിച്ച ദിവസം. നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ രൂപങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ പുൽക്കൂടിലിരിക്കണ്ടോ ഉണ്ണിയേശോ ഇല്ലേ? പിന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ലേ ഉണ്ണിയേശു? ആ ഉണ്ണിയേശു ജനിച്ച ദിവസമാണ് എന്ത്? ക്രിസ്തുമസ്. അത് ശരിക്ക് ഡിസംബർ 25-നാണ്. പക്ഷെ നമ്മൾ നമ്മുടെ സ്കൂളിലെ ആഘോഷിക്കുന്നത് ഇന്നാണ് അല്ലേ? ഡിസംബർ 25 നമുക്ക് വെക്കേഷനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല. ഇനി ടീച്ചറെ, അത് നിങ്ങൾക്ക് അറിയാം. ടീച്ചറെ രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ക്രിസ്തുമസിന് എല്ലാവരും സ്റ്റാർ തൂക്കാറില്ലേ വീടുകളില്? തൂക്കാറുണ്ടോ? ഉണ്ടോ? എന്തിനാ ഈ സ്റ്റാർ തൂക്കണേ? എന്തിനാ സ്റ്റാർ തൂക്കണത്? വെറുതെയാണോ തൂക്കണത്? ഉണ്ണി യേശു ജനിച്ചത് നമുക്ക് കാണിച്ചു തന്നതാണ് ഈ സ്റ്റാർ മുഖാന്തരമാണ് നമ്മൾ അറിഞ്ഞത്. മറ്റുള്ളവരെ, അതായത് ഉണ്ണിയേശു ജനിച്ചത് പുൽക്കൊടിയിലാണ്, പുൽത്തൊട്ടിയിലാണ് അദ്ദേഹം ജനിച്ചത്. കേട്ടിട്ടില്ലേ നിങ്ങള്? അപ്പോ അദ്ദേഹത്തിന്റെ ജനനം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തതാണ് എന്ത്? സ്റ്റാർ. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ സ്റ്റാർ തൂക്കുമ്പോ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? നമ്മുടെ വീടുകളിലും ക്രിസ്തു അല്ലെങ്കിൽ ഉണ്ണിയേശു ജനിക്കുന്നു. ടീച്ചർ അത് പറയാൻ കാരണം, ഉണ്ണിയേശു ജനിച്ചാൽ നമ്മൾ എന്താണ്? ഓരോ വീടുകളിലും നമ്മുടെ ഉണ്ണിയേശു ജനിക്കുന്നു. അപ്പൊ എന്താണ്, ഒരു കുട്ടി അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നമ്മൾ സ്റ്റാർ തൂക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഉണ്ണിയേശോ നമ്മുടെ വീട്ടിലും ജനിക്കുന്നു. അതായത് നമ്മുടെ വീടുകളിലെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസം വന്നു എന്നാണ് അർത്ഥം. അപ്പൊ ടീച്ചർ പെട്ടെന്ന് പറയാൻ കാരണം, ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ വീടുകളിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങളായിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ടീച്ചർ നിർത്തുന്നു.
ക്രിസ്മസ് പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പാട്ടിനൊപ്പം നൃത്തം ചെയ്ത് എല്ലാവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. Thanks for watching. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. കരോളും കേക്ക് കഴിക്കലും എല്ലാം കഴിഞ്ഞ് പാട്ടിന് ഒപ്പം ഡാൻസും ചെയ്ത് എല്ലാവരും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങി. Thanks for watching.